എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു Cookery വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനലിൽ ഒരു Cookery വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നല്ല സമ്മർ സീസണിലല്ലേ, സമ്മറിൽ വളരെ അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് മാംഗോ. അപ്പോൾ അത് വെച്ച് ഒരു സമ്മർ സ്പെഷ്യൽ മാംഗോ മസ്താനിയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. ഓക്കെ, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ മാംഗോയെ കുറിച്ചൊരു ചെറിയൊരു ഇൻഫർമേഷന് ഞാൻ നിങ്ങൾക്ക് തരാം. അതായത് മാംഗോ ഏത് പ്രായത്തിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായ ഒരു ഫ്രൂട്ടാണ്. ഇത് പിന്നെ വേൾഡിൽ അറിയപ്പെടുന്ന കിങ് ഓഫ് ഫ്രൂട്ട് എന്നാണ്. അതായത് ഇന്ത്യയിലെ നമ്മുടെ ഇത് നമ്മ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാങ്ങ നാഷണൽ ഫ്രൂട്ടാണ്. ഇത് പിന്നെ ഈ നാഷണൽ ഫ്രൂട്ടായിട്ട് അംഗീകരിച്ച മറ്റ് കൺട്രിയാണ് ഒന്ന് പാകിസ്ഥാനും പിന്നെ അതുപോലെ ഫിലിപ്പൈൻസും. ഓക്കെ, പിന്നെ അതുപോലെ വേറെ എനിക്കറിയാവുന്ന കാര്യം ചോദിച്ചാൽ ഇത് ഈ മാംഗോയിൽ ധാരാളം മിനറൽസ്, വിറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മളുടെ ആരോഗ്യത്തിന് ഒത്തിരി ബെനിഫിറ്റ്സ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണെന്ന് പറയാം. പിന്നെ ഈ ഷുഗർ ഉള്ളവർ മാത്രം ഇച്ചിരി ഒന്ന് സൂക്ഷിക്കണമെന്ന് ഉള്ളൂ. പക്ഷെ വൺസ് ഇൻ എ വൈൽ ഇത് നമുക്ക് ഈ ഒരു Dessert ഉപയോഗിക്കാം. പിന്നെ ഇത് ബേസിക്കലി ഇത് ഈ മാംഗോ എന്ന വേർഡ് ഒറിജിനേറ്റ് ചെയ്ത് ഒറിജിന് തമിഴിലൂടെയാണ്. അതായത് ഇനിയും നമുക്ക് ഇതിന് വേണ്ടതായ ഈ മാംഗോ മസ്താനിക്ക് വേണ്ടതായ ഇൻഗ്രീഡിയൻസിനെ പറ്റി ഞാൻ ഒന്ന് പറയാം. അതായത് ഇത് ഏകദേശം ഒരു അര കിലോ മാങ്ങയാണ്. ഈ മാങ്ങ നമുക്ക് ഇഷ്ടമുള്ള ഏതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ മാംഗോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പിന്നെ നല്ലതായിട്ട് നല്ല പഴുത്തായിരിക്കണമെന്ന് മാത്രം. അത് പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രഷ് ക്രീമാണ്. ഇപ്പോൾ ഫ്രഷ് ക്രീം സോറി ഇത് ഐസ്ക്രീമാണ്. അതൊരു 3 സ്കൂപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ഏകദേശം ഒരു 3 വലിയ സ്പൂണാണ്. ഷുഗർ ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷുഗറിന് പകരം ആ സെയിം അളവിൽ നമുക്ക് ഹണി യൂസ് ചെയ്യാം. ഒത്തിരി നല്ല ഹെൽത്ത് വൈസ് നല്ലതാണ്. പിന്നെ വേണ്ടത് പാലാണ്. പാല് എന്ന് പറയുന്നത് ഓരോ 3/4 കപ്പ് പാല്. പിന്നെ വേണ്ടത് ഫ്രഷ് ക്രീമാണ്. അത് 250 ml or 1 cup എത്രയും. പിന്നെ അത് കൂടാതെ ഞാനിവിടെ കുറച്ച് മാംഗോയുടെ ക്യൂബ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സായ കാഷ്യൂ നട്ട്സ്, പിസ്ത ആൻഡ് ബദാം ഫ്ലേക്സ് കൂടെ ഉണ്ട്. ഇപ്പം നമ്മളുടെ ഇത് എന്റെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട് ഇവിടെ ചേർക്കുന്നു. നമ്മളുടെ കയ്യിൽ അതില്ല എങ്കിൽ ഇതിന് പകരമായിട്ട് പിന്നെ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫ്രഷ് ക്രീം ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. ഇൻ കേസിൽ നിങ്ങളുടെ കയ്യിൽ അതില്ല എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി വിഷമിക്കേണ്ട. അതായത് ഒരു അര ലിറ്റർ പാല്, അതായത് ഞാനിവിടെ മുക്കാൽ കപ്പല്ലേ ഉപയോഗിച്ചത്, നമ്മളൊരു അര ലിറ്റർ ചിൽഡ് മിൽക്ക് യൂസ് ചെയ്തേച്ചാൽ മതി. പിന്നെ അപ്പം ഞാൻ ഇനി പോയിട്ട് എന്താണ് ഇത് മാംഗോയുടെ പൾപ്പ് ഉണ്ടാക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബാക്കി കാണിക്കാം. ഓക്കെ, നമുക്ക് ഞാനത് കൊണ്ടുപോയി ബ്ലെൻഡ് ചെയ്തു. ബ്ലെൻഡ് ചെയ്ത് അതിനകത്ത് ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ്, അതായത് മാംഗോ, പിന്നെ fresh cream, 1 scoop ice cream, milk, sugar, honey ഇട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് നല്ല നമുക്ക് ഒരു thick mango pulp or mango smoothie കിട്ടി. അപ്പം ഞാൻ ഇനി നിങ്ങളെ ഇത് എങ്ങനെ നമുക്ക് അസംബിൾ ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ കുറച്ച് ഞാൻ മാംഗോ ക്യൂബ്സ് ഉണ്ടല്ലോ അത് അങ്ങോട്ട് ഇടുകയാണേ. ഓക്കെ, then ഈ സ്മൂത്തി ഇട്ടു. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ, പിസ്ത ഇട്ടു, ആൽമണ്ട് ഇട്ടു, പിന്നെ 1 scoop ice cream. Okay, then again put some ice cream. Melt ആയിപ്പോയി.
See? See. ഇങ്ങനെ ഞാൻ അസംബിൾ ചെയ്തു. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ഔട്ട് ചെയ്യണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടാണ്. ഇവ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പോലും ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Because ഞാൻ ഈ ഷോയിൽ ഫസ്റ്റിൽ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. Okay, thank you so much.